ചിറ്റിലഞ്ചേരി ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ടുത്സവത്തിന് കൊടിയേറി. കൊടിയേറ്റിന്റെ ഭാഗമായി ഭക്തിസാന്ദ്രമായ പരിപാടികൾ നടന്നു.
ചൊവ്വാഴ്ച രാവിലെ ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു.
കുളാമൃതൈകരസിക കുളയോഗിനി അകുളാ സമയാന്തസ്ഥ ഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ ഗുണാനിഷ്കലാ ശാന്ത നിരീശ്വര നീരാഘാരാഘമദന നിശ്ചിന്താ നിരഹങ്കാര മമാമമദാഹന്ത്രി ക്രമാരാധ്യ മഹാഭൈരവ പൂജിത അനഘനരൂപിണി ജ്ഞാനാത്മവിവർജിത വിശ്വരൂപാകർത്രി ബ്രഹ്മരൂപ രൂപ വിരോധാനകരീശ്വരവീവകമാലിനി പരി ഉന്മേഷ നിമിഷോൽപന്ന.
കലശത്തിങ്കൽ പൂജ, പരികലശാഭിഷേകം, മുറജപം, വലിയ പാണി, ബ്രഹ്മകലശാഭിഷേകം, ഉച്ചപൂജ, ശ്രീഭൂതബലി എന്നിവ നടന്നു. രാത്രി അത്താഴപൂജ, ശ്രീഭൂതബലി എന്നിവയ്ക്ക് ശേഷം കൊടിയേറ്റ് നടത്തി. നിരവധി ഭക്തർ കൊടിയേറ്റിന്റെ ഭാഗമായി. ക്ഷേത്രം തന്ത്രി കരിയന്നൂർ വാസുദേവൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫെബ്രുവരി 4-നാണ് വലിയ ആറാട്ട്.